മൗണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വന്നേക്കണ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസാണ് ആ ഒരു മാച്ചിൽ സെമി ഫൈനലിൽ നമുക്ക് തന്നേക്കണത്. അഞ്ച് ഗോൾ കൺസീഡ് ചെയ്ത ഇന്റർ ബാർസലോണയായിട്ട് മാത്രം ആറ് ഗോളാണ് കൺസീഡ് ചെയ്തത്. ലിവർപൂളിനെ തോപ്പിക്കുന്നത്, ആസ്റ്റൺ വില്ലേനെ തോപ്പിക്കുന്നത്, ഗ്രൂപ്പ് സ്റ്റേജിൽ മാൻ സിറ്റിനെ തോപ്പിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആഴ്സണൽ ടീമാന്ന് പറയപ്പെടുന്ന ടീമിനെ തോപ്പിക്കുകയാണ് ഉണ്ടായത്. എല്ലാവരും ഈ ടോപ്പ് ഫോർ എത്താൻ വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ടക്ക് ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടോപ്പ് ഫോർ നിൽക്കുന്ന ടീംസ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. ന്യൂ കാസിൽ, ചെൽസി, മുള്ളറിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചുള്ള ലാസ്റ്റ് മാച്ചും കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഹാരിക്കേൻ ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്ത വലിയ ഇമോഷണൽ ഡേ ആയിരുന്നു ഹാരിക്കേൻ. യുണൈറ്റഡ് ഫാൻസൊക്കെ ഹാപ്പി അല്ലേ? ഹാപ്പി ആയിരിക്കും. കാരണം ചാമ്പ്യൻസ് ലീഗും യൂറോപ്പ ലീഗും കൂടി കഴിഞ്ഞ് എല്ലാം കൂടി ഒരു തകർപ്പൻ വീക്കായിരുന്നു യുണൈറ്റഡ് ഫാൻസിന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ Barcelona versus Inter, P S G versus Arsenal, പിന്നെ യൂറോപ്പ ലീഗിൽ യുണൈറ്റഡ് വേഴ്സസ് അത്ലറ്റിക് ക്ലബ്ബ്. യുണൈറ്റഡിന് ഇതൊരു പ്രത്യേക സന്തോഷം തരുന്ന ദിവസങ്ങളായിരിക്കും. കാരണം ബാർസലോണ ഇന്റർ മാച്ചിൽ നമുക്ക് കൂടുതലായിട്ടൊരു സൈഡ് വലിവ് ഇന്ററിനോടായിരിക്കും. പ്രത്യേകിച്ച് ഫാനായിട്ടൊന്നുമല്ല, എന്നാലും ബാർസലോണ തോക്കാൻ കാണണമെന്നുള്ളൊരു ആഗ്രഹം എല്ലാ യുണൈറ്റഡ് ഫാൻസിനും, എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്കൊക്കെ എന്തായാലും ഉണ്ടാകും. കാരണം അണ്ണൻ്റെ ചോരയാണ് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു മാച്ചായിരുന്നു. പക്ഷേ ഇന്റർ വേഴ്സസ് ബാർസലോണ ഒരു കിടിലൻ മാച്ചായിരുന്നു. വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് ഇത്രയും ഒരു ഇൻറ്റൻസ് മാച്ച് നടന്നിട്ടുണ്ടാകുന്നവരെ സംശയിപ്പിക്കുന്ന ഒരു മാച്ചായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ സെമി ഫൈനലാണ് നടന്നത്. ആകെ അഞ്ച് ഗോൾ കൺസീഡ് ചെയ്ത ഇന്റർ ബാർസലോണയായിട്ട് മാത്രം ആറ് ഗോളാണ് കൺസീഡ് ചെയ്തത്. എന്തായാലും ഇന്റർ ക്വാളിഫൈ ഉണ്ടാകണം. അതൊരു ബ്രില്യൻ മാച്ചായിരുന്നു. രണ്ട് ടീമും കട്ടക്ക് കട്ടക്ക് കളിച്ച മാച്ചാണ്. എന്താ പറയുക, രണ്ട് ടീമും വിട്ടുകൊടുക്കാണ്ട് അവസാനം വരെ ഫൈറ്റ് ചെയ്തു. പക്ഷേ അക്കർബിയുടെ ഒരു ക്രൂഷ്യൽ ഗോള്, എൺപത്തേഴാം മിനിറ്റിൽ റഫീനയുടെ ഗോള്, അവർ വിന്നർ ഗോൾ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എൺപത്തേഴാമത്തെ മിനിറ്റിൽ റഫീനയുടെ ഗോള്, അത് ഗെയിം സീൽ ചെയ്യുന്ന ഗോള് തന്നെയായിരുന്നു. പക്ഷേ അക്കർബിക്കും ഇന്റർ മിലാനും വേറെ പ്ലാൻസ് ആയിരുന്നു. തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ തിരിച്ചടിച്ച് കളിയിലോട്ട് തിരിച്ചു വരികയാണ്. എക്സ്ട്രാ ടൈമിൽ ഫ്രട്ടേസിയുടെ വെറുതെ ഹൈ ഓൺ എനർജി ഗോളായിരുന്നു. വെറുതെ എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പം ആ ഗോള് സ്കോർ ചെയ്തത്. അത്രയും ഒരു എനർജി ഉള്ള ഗോളായിരുന്നു. ബാർസലോണ ഫാൻസ് എന്തായാലും തകർന്നു പോയിട്ടുണ്ടാവും ആ ഒരു ഗോള് അങ്ങനത്തെ. കാരണം അവർ റെമോട്ടാഡാന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്ന കംബാക്കിലാണ് തിരിച്ച് ഇന്റർ മിലാൻ വേറൊരു കംബാക്ക് നടത്തിയത്. അങ്ങനെ ആ ഒരു മാച്ച് ഭയങ്കര വിഷമത്തോ യമാലൊക്കെ കരഞ്ഞുകൊണ്ടാണ് എന്ന് വെച്ചത്. പതിനേഴ് വയസ്സായിട്ടുള്ളൂ, ഇനിയുണ്ട് ഒരുപാട് സമയം. ആ ഒരു പൊട്ടൻഷ്യൽ, ഊഫ് എക്സ്ട്രോഡിനറി പൊട്ടൻഷ്യൽ, ഇത്രയും കളിക്കുന്നൊരു പതിനേഴ് വയസ്സുകാരൻ ഉണ്ടായിട്ടുണ്ടാന്ന് തന്നെ സംശയമാണ്. മെസ്സി പോലെ തന്നെ ഉണ്ട് പെർഫോമൻസ്. മെസ്സി ഒന്നും ആ ഒരു ഏജിൽ ഇത്രയും വലിയ സ്റ്റാറ്റൊന്നും കൊണ്ടുവന്നിട്ടില്ല. എന്തൊരു പെർഫോമൻസാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അക്കർബിയുടെ കാര്യമാണെങ്കിലും ആ ഗോള് സ്കോർ ചെയ്തിട്ട് കുറേ റിപ്പോർട്ട്സൊക്കെ വന്നത് രണ്ട് പ്രാവശ്യം ക്യാൻസർ, അച്ഛൻ മരിച്ചത് തുടർന്ന് ഭയങ്കരമായിട്ട് വിഷാദത്തിലോട്ട് പോവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളിലൂടെ വന്ന് പിന്നെ ഇന്ററിന് വേണ്ടി മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ വന്നിട്ടൊരു വിന്നിങ് ഗോൾ, ഫൈനലിലോട്ട് എത്തിക്കണ ഗോൾ, വെറുതെ രോമാഞ്ചം വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്റർ മിലാൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റഫീനയുടെ ബാലൻഡിയോർ ഹോപ്സൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗ് ആണ് ഫേവർ ചെയ്യുന്നൊരു മെയിൻ സംഭവമാണ് ഈ ഒരു ബാലൻഡിയോറിൽ. അപ്പോൾ അത് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതേസമയം അടുത്ത മാച്ച് നോക്കുകയാണെങ്കിൽ P S G Arsenal match തന്നെയാണെങ്കിലും യുണൈറ്റഡ് എന്തായാലും ആഴ്സണലിനെ സപ്പോർട്ട് ചെയ്യണത് ഭയങ്കര കുറവായിരിക്കും. കാരണം അറിയാമല്ലോ, റൈവൽസാണ് അവർ, പിന്നെ അവരുടെ ഫാൻസ് വലമ്പാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എന്തായാലും പി എസ് ജി ആയിരിക്കും. ആഴ്സണൽ എങ്ങനെയെങ്കിലും ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചാൽ ഇവരുടെ ഫാൻസിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഭയങ്കര ഒരു ഇത് തന്നെ. പിന്നെ ഈ ചാമ്പ്യൻസ് ലീഗ് ആഴ്സണലിൽ കളിക്കണതൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിലെ ക്ലബിൽ. കാരണം ഇതുവരെ അവർ ഈ ടൈറ്റിൽ എടുക്കാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ലീഗ് സെമിയും അത്ര വലിയ ഒരു ഇതുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് പി എസ് ജി ജയിക്കണമെന്നും ഒരാഗ്രഹമുണ്ട്. പക്ഷേ ഈ ഫാർമേഴ്സ് ലീഗിൽ നിന്ന് വന്നിട്ട് ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത്? ലിവർപൂളിനെ തോപ്പിക്കുന്നത്, ആസ്റ്റൺ വില്ലേനെ തോപ്പിക്കുന്നത്, ഗ്രൂപ്പ് സ്റ്റേജിൽ മാൻ സിറ്റിനെ തോപ്പിക്കുന്നത്, ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആഴ്സണൽ ടീമാന്ന് പറയപ്പെടുന്ന ടീമിനെ തോപ്പിക്കുകയാണ് ഉണ്ടായത്. അവർ വെറുതെ ഡോമിനേറ്റ് ചെയ്ത് കളിച്ച്, ആഴ്സണലും നല്ലോണം കളിച്ചു. പക്ഷെ ഒരു ഫൈറ്റ് എന്ന രീതിയിൽ അവർ കൊടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുത്ത്, പക്ഷെ ആ അത്രയും പോരെ, കിട്ടിയ ചാൻസസ് യൂസ് ചെയ്യാണ്ട് മാച്ചസ് വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഡിസപ്പോയിൻമെൻ്റൊക്കെ കാണും. സാക്കൊക്കെ ആണെങ്കിലും ചാൻസസ് ഉണ്ടായിരുന്നു, വിൻ വിന്നല്ലെങ്കിൽ ഒരു ഫൈറ്റ് കൊടുക്കാനുള്ള ചാൻസസ് ഈ മാച്ചിൽ എന്തായാലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തൊട്ട് തന്നെ ഗോൾ സ്കോർ ചെയ്യുന്നു, അതൊക്കെ അവർ മിസ് ചെയ്ത്. പക്ഷേ പി എസ് ജി കിട്ടിയ ചാൻസ് സ്കോർ ചെയ്ത് വിൻ ചെയ്യാണ് ഉണ്ടായത്. അവർ തിരിച്ചു വരാൻ നോക്കി, പക്ഷേ അപ്പോഴേക്കും ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മാച്ച് പി എസ് ജി കയറിയാണ് ഉണ്ടായത്. യുണൈറ്റഡ് ഫാൻസിൻ്റെ അടുത്ത് നോക്കി കഴിഞ്ഞാൽ അത് ഒരു ഹാപ്പി മൊമെൻ്റായിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. പി എസ് ജിയുടെ ഒരു പെർഫോമൻസ് ആണെങ്കിലും ഭയങ്കര ഒരു പെർഫോമൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് അവരുടെ വിങ്ങേഴ്സ്, കവർ സ്കേലി ആണെങ്കിലും വിറ്റീനെ ആണെങ്കിലും ജാവോ നെവസ് ജാവോ നെവസൊക്കെ കിട്ടില്ല പെർഫോമൻസ് ആയിരുന്നു ആ ഒരു മാച്ചിൽ എക്സ്പെഷ്യലി കാണിച്ചുകൊണ്ടിരുന്നത്.
അവർക്കൊരു വിൻ കുറേ പേര് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു വിന്ന് ഉണ്ടാവുന്നു. വൺ സീറോയിലാണ് അവർ ഒന്നാമത് ഹോമിൽ ജയിച്ചത്. അവിടെ പോയിട്ടും അവർ ജയിക്കാനുണ്ടായത്. അപ്പോൾ അങ്ങനത്തെ ഒരു റിസൾട്ടാണ് പി എസ് ജിക്ക് ഉണ്ടായത്. പിന്നെ നോക്കുകയാണെങ്കിൽ Manchester United versus Athletic Club next day തന്നെ യൂറോപ്പ ലീഗ് സെമിയാണ് നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ത്രീ സീറോ അപ്പിലാണ് യുണൈറ്റഡ് നിൽക്കുന്നത്. ആ ഒരു മാച്ച് തുടങ്ങിയപ്പോൾ ഒരു കംഫർട്ടബിൾ പൊസിഷനിലോട്ടാണ് യുണൈറ്റഡ് പൊക്കോണ്ടിരുന്നത്. പക്ഷേ എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടായി. യുണൈറ്റഡ് എപ്പോഴും എത്ര ലീഡ് ഉണ്ടെങ്കിലും ആ ആ ലീഡ് കളഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി കളിച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജയിക്കാനുള്ള സാധ്യത. അപ്പോൾ ടെൻഷൻ പിടിപ്പിക്കുന്ന ഒരു സംഭവം യുണൈറ്റഡിന് ഈ സീസണിൽ പ്രത്യേകിച്ചുണ്ട്. അപ്പോൾ ഇവർ ആണെങ്കിൽ യുണൈറ്റഡ് ആണെങ്കിൽ ഒരു ഗോൾ കൺസീഡ് ചെയ്യുകയും ചെയ്തു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ആകെ കുറച്ച് ടെൻഷനായി. എന്നാലും തോക്കില്ലെന്ന് തന്നെയായിരുന്നു, കുറച്ച് ടെൻഷനായി. പിന്നെ ഒരു സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് എന്തൊരു പെർഫോമൻസാണ്, പ്രത്യേകിച്ച് മൗണ്ട് കാണിച്ചത്. ഇതുവരെ കാണി മൗണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വന്നേക്കണ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസാണ് ആ ഒരു മാച്ചിൽ സെമി ഫൈനലിൽ നമുക്ക് തന്നേക്കണത്. ഒരു ഒരു കേളിങ് ഗോളും പിന്നെ ലോങ് റേഞ്ചറിൽ നിന്നൊരു ഗോളും എല്ലാം നല്ല സൂപ്പർ ഗോളാണ് ഉണ്ടായത്. അങ്ങനെ നാല് ഗോൾ സ്കോർ ചെയ്ത് ജയിക്കുകയാണ് ഉണ്ടായത്. അത് നാലാമത്തെ ഗോളൊക്കെ ആയപ്പോഴേക്കും ഭയങ്കര എനർജി ചാടി എണീറ്റ് അങ്ങനത്തെ ഒരു മൂഡിലായി പോയി. അങ്ങനെ സെൻറ്ററിൽ നിന്നൊക്കെ അടിച്ചു തരണ കാണുമ്പോഴേ ആ സമയത്ത് തന്നെയായിരുന്നു ആന്റണി ഒരു മാച്ച് ഉണ്ട്, അവരുടെ സെമി ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോൺഫറൻസ് ലീഗിൻ്റെ സെമി ഫൈനൽ ആ ടൈമിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആ ഒരു മാച്ചിൽ ആന്റണി ആണെങ്കിൽ മുപ്പതാമത്തെ മിനിറ്റിൽ ഒരു ഫ്രീ കിക്ക് അടിച്ചിട്ട് ആ എതിർ ടീം പിന്നെ ഒരു ഗോൾ സ്കോർ ചെയ്ത് രണ്ട് ഗോളൊന്ന് സ്കോർ ചെയ്ത്. പക്ഷേ ആന്റണി ലാസ്റ്റ് മിനിറ്റ് എക്സ്ട്രാ ടൈമിൽ വന്നപ്പോഴേക്കും തൊണ്ണൂറ്റിയേഴാമത്തെ മിനിറ്റിൽ ഒരു അസിസ്റ്റ് ചെയ്ത് ആന്റണി അസിസ്റ്റ് ചെയ്ത് അതൊരു ഗോൾ കയറി അവർ ഫൈനലിലോട്ട് ക്വാളിഫൈ ഉണ്ടായത്. കോൺഫറൻസ് ലീഗ് ഫൈനൽ നോക്കുകയാണെങ്കിൽ ചെൽസിയും റയൽ ബെറ്റിസും ആണ് നമ്മൾ കാണാൻ പോണത്. അതൊരു നല്ലൊരു ഫൈനലായിരിക്കും. ചെൽസിയാണ് എക്സ്പെക്റ്റഡ്, ഇവരൊരു ടൈറ്റിൽ എന്തായാലും ലിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ് ചെൽസി നിൽക്കുന്നത്. കോൺഫറൻസ് ലീഗ് ബാക്കി എല്ലാ ക്ലബ്ബായിട്ട് അവർ അൺബീറ്റഡ് ആണ്, സിമ്പിൾ സിമ്പിൾ വിന്നായിട്ടൊക്കെയാണ് ഇവർ എത്തിയേക്കുന്നത്. ചെൽസിയും സെമി ഫൈനലിൽ വിൻ ചെയ്യാനുണ്ടായത്. അപ്പോൾ ആ ഒരു ഫൈനലിൽ അവർ രണ്ടുപേരും കാണുന്നത്. യുണൈറ്റഡും ടോട്ടനം മാച്ചാണ് യൂറോപ്പ ലീഗ് ഫൈനലിൽ നടക്കാൻ പോകണം. അപ്പോൾ ഈ ഒരു മാച്ച് യുണൈറ്റഡ് ജയിക്കുകയാണെങ്കിൽ ആന്റണിക്ക് ഒരു ഇയറിൽ തന്നെ യൂറോപ്പ കോൺഫറൻസ് ലീഗും യൂറോപ്പ ലീഗും കിട്ടുന്നതായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ അങ്ങനെ ഒരു ടൈറ്റിൽ ആർക്കും കിട്ടിയിട്ടില്ല. രണ്ട് ടൈറ്റിലും ഒറ്റ ഒരു പ്ലെയറിനായിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ സണ്ണിന് ഇപ്പോൾ യുണൈറ്റഡ് തോക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു പറയാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. സണ്ണിനൊരു ഫസ്റ്റ് ടൈറ്റിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്, പുള്ളി ഡിസർവിങ് ആണ്. പക്ഷേ ഈ വർഷം അത് വേണ്ടെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്.
കെയിനൊരു ട്രോഫി അടിച്ച്, പിന്നെ ഒരു ട്രോളിങ്ങനെ കണ്ടാണ് കെയിനൊരു ട്രോഫി അടിക്കുന്നത്, ആർ സി ബി ഒരു ടൈറ്റിൽ അടിക്കുന്നത്. ആർ സി ബി ടൈറ്റിൽ ഇപ്പം വാറ് കാരണം അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതും പോയിട്ടുണ്ട്. പിന്നെ സണ്ണിന് ഒരു ടൈറ്റിൽ, അപ്പോൾ എല്ലാ കേസും ബ്രേക്ക് ആവണ വർഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണുമ്പോൾ ഒരു ടെൻഷനാണ്. എന്തായാലും അതും നടക്കൂലെന്ന് വിചാരിക്കുന്നത്. യുണൈറ്റഡ് ഈ ഒരു ഫൈനൽ വിൻ ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നത്. പിന്നെ Inter versus P S G നോക്കുകയാണെങ്കിൽ ഓ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ആ ഒരു മാച്ച് ഡിസർവ് ചെയ്യുന്ന ടീം വിൻ ചെയ്യട്ടെ എന്ന് തന്നെ പറയാനുള്ളൂ. ഇന്റർ കാണിച്ചത് വെറുതെ മാസമായിരുന്നു. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ എക്സൈറ്റിങ് സംഭവം. പിന്നെ വേറെ സംഭവം കണ്ടായിരുന്നു, ലൂയിസ് എൻറിക്കയുടെ മോള് രണ്ടായിരത്തി പതിനഞ്ചില് ബാർസയായിട്ട് യു സി എൽ ലിഫ്റ്റ് ചെയ്യണ സമയത്ത് ഇവരിങ്ങനെ ഫ്ലാഗ് ഇങ്ങനെ വെച്ചിങ്ങനെ ലൂയിസ് എൻറിക്ക മോളും കൂടി ഇങ്ങനെ ഫ്ലാഗ് ഇങ്ങനെ വീശണ്ടായിരുന്നു. അപ്പോൾ കൊച്ചെന്തോ മരിച്ചു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതേ ഒരു മെമ്മറി പോലെ ഈ പ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് ലിഫ്റ്റ് ചെയ്ത് റീക്രിയേറ്റ് ചെയ്യണമെന്ന്, ആ ഫിസിക്കൽ പ്രസൻസ് ഇല്ലെങ്കിലും സ്പിരിച്വലി അങ്ങനെ ചെയ്യണമെന്ന് എൻട്രിക്കൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അത് നടക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്ന എൻട്രിക്ക് അങ്ങനെ ഒരു ബിലീഫിലും കൂടിയാണ് ഇങ്ങനെ അടുത്ത ഫൈനൽ അവർ കളിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും P S G farmers league എന്ന് പറഞ്ഞിട്ട് അവരെവിടെയാണ് നിൽക്കുന്നത്, അവരെന്താണ് പൊട്ടൻഷ്യൽ അവർ കാണിക്കുന്നത്. ലിവർപൂള്, സിറ്റി, ആസ്റ്റൺ വില്ല, ആസ്റ്റണിലെ എല്ലാവരും തോപ്പിച്ചിട്ടാണ് ഇവർ ഫൈനലിൽ എത്തിക്കുന്നത്. വെറുതെ ബ്രില്യൻ്റാണ്. അവരെ ചോദ്യം ചെയ്ത് ഇങ്ങനെ ഇരിക്കും, അങ്ങനത്തെ ഒരു ചോദ്യമാണ് അവിടെ അവർ ചോദിച്ചത്. അതുപോലെ തന്നെ ഇന്ററിനെ എല്ലാ ക്ലബ്സും ചെറുതായി കണ്ട ക്ലബ്ബാണ്, എവിടെയാണ് നിൽക്കുന്നത്, ആരെയൊക്കെയാണ് അവർ തോപ്പിക്കുന്നത്. ബാർസലോണ, ബേൺ എല്ലാവരും തോപ്പിച്ചിട്ടാണ് അവർ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതും കിടിലൻ ഫൈനലാണ്. അവർ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും അവർ ഫൈനലിലാണ് തോറ്റത്. അപ്പോൾ അതും അവർക്കൊരു ഡിസപ്പോയിൻമെൻ്റാണ്. അപ്പോൾ അവർ പിന്നെയും വന്നേക്കാണ്, ഇൻസാഗി തന്നെ പിന്നെയും ഫൈനലിൽ എത്തിച്ചേക്കാണ്. എന്തൊരു കോച്ചാണ് പുള്ളി, എന്ത് സൂപ്പർ കോച്ചാണ്. ടാക്ടീഷ്യൻ എന്ന് വെച്ചാൽ മാസ്റ്റർ ടാക്ടീഷ്യൻ. ഹാൻസി ഫ്ലിക്ക് ആണെങ്കിലും ഒന്നും പറയാനില്ല, ആ ഒരു ടീമിനെ ബിൽഡ് ചെയ്ത് ബാർസലോണ ബിൽഡ് ചെയ്തെടുത്തത് വെറുതെ എപ്പിക്കാണ്. സാവി കൊടുത്ത പ്ലെയേഴ്സാണ് ഈ പുള്ളി ഇങ്ങനൊരു ടീമിലോട്ട് എത്തിച്ചത്. അധികം സൈനിങ്ങും കാര്യങ്ങളൊന്നും നടത്തില്ല, ആ പ്ലെയേഴ്സിനെ ഡെവലപ്പ് ചെയ്തേക്കണം, അവർ പെർഫോം ചെയ്യുന്നത് ഇത് മതി എനിക്ക് കളിക്കാൻ എന്നുള്ള രീതിയിലാണ് ഹാൻസി ഫ്ലിക്ക് ആ ടീമിനെ കൊണ്ടുപോണത്. ഇപ്പം മെസ്സി ആണെങ്കിലും ആരാണെങ്കിലും നോക്കുകയാണെങ്കിലും ആദ്യം തന്നെ ഒന്ന് ചാമ്പ്യൻസ് ലീഗ് ലിഫ്റ്റ് ചെയ്തിട്ടില്ല, കളിച്ച് കളിച്ച് അവർ ഒരു ടൈം എത്തിയിട്ടാണ് അതൊക്കെ ലിഫ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ യമാലിനും ആ ടൈം വരും, ചാമ്പ്യൻസ് ലീഗ് ലിഫ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം വരുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഓ ഇൻക്രെഡിബിൾ ടാലൻറ്റ്, ഒന്നും പറയാനില്ല. പിന്നെ അതുപോലെ തന്നെ റഫീനാണെങ്കിലും ഓ എന്താണ് ആ ഗോള്, എത്രാമത്തെ മിനിറ്റിലാണ് അത് ഡെലിവറി ചെയ്യുന്നത്. ശരിക്കൊരു അനിമി ഗോളായിരുന്നത്. ഗോളടിച്ച് തിരിച്ചു വന്ന് പിന്നെ അടിച്ച് വെറുതെ അനിമേഷൻ ലെവൽ ഗോൾ സ്കോറിംഗ് ആണ് റഫീന ചെയ്തുകൊണ്ടിരുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ റഫീന ആണെങ്കിലും ബാലൻഡിയോർ ലിസ്റ്റിലുണ്ട്, ലട്ടാറോ മാർട്ടീനസ് ആണെങ്കിലും ബാലൻഡിയോർ ലിസ്റ്റിലുണ്ട്. ഒമ്പതാമത്തെ പൊസിഷനിൽ എന്താണ് ലട്ടാറോ മാർട്ടീനസ്. അതുപോലെ തന്നെ ഡെമ്പലെ ഉണ്ട്. ഡെമ്പലൊക്കെ വെറുതെ ഓറ ഹൺഡ്രഡ് ആ ഇതിലാണ്. അന്ന് അന്നത്തെ മാച്ച് സെമിയിലെ മാച്ച് ബെഞ്ചിൽ നിന്നാണ് തുടങ്ങുന്നത്. സെക്കൻഡ് ഹാഫിൽ ഇറങ്ങാനായിട്ട് ജേഴ്സി ഇട്ട് ഇറങ്ങിയപ്പോൾ പണ്ട് മെസ്സിക്ക് കിട്ടിയ പോലെ ഒരു ഭയങ്കര ഒരു ക്രൗഡിൽ നിന്ന് മറ്റേ വാമ്പ് ചെയ്യുമ്പോൾ ഒരു ഒരു ഓവേഷൻ കേൾക്കില്ലോ, സ്റ്റാൻഡിങ് ഓവേഷൻ പോലത്തെ അങ്ങനത്തെ ഒരു സംഭവം ഡെമ്പലേക്ക് അന്നത്തെ മാച്ചിലുണ്ടായിരുന്നു. അന്ന് സബിന് വേണ്ടി വാമ്പ് ചെയ്യാൻ വന്നപ്പോൾ അങ്ങനത്തെ ഒരു ഓറയാണ് ഡെമ്പലെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. U C L extraordinary performance, ഒന്നും പറയാനില്ല. ബാലൻ ഇത് അടിച്ചാൽ ബാലൻഡിയോർ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡിൻ്റെ മാച്ചാണെങ്കിൽ യുണൈറ്റഡ് ഫൈനലിൽ ടോട്ടനമിനെ ഫേസ് ചെയ്യും. എവിടെയാണ് കളി നടക്കാൻ പോണത്? അത്ലറ്റിക്കോ ആ അത്ലറ്റിക് ക്ലബിൻ്റെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ കഴിഞ്ഞ ബിൽബോ തന്നെയാണ് മാച്ച് നടക്കാൻ പോകുന്നത്. അതും എക്സൈറ്റിംഗ് ആണ്. ആ ക്രൗഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ട്രോഫി ലിഫ്റ്റ് ചെയ്യാം. നമ്മൾ ലാസ്റ്റ് ജോസയുടെ ഒപ്പമാണ് യൂറോപ്പ ലീഗ് ലിഫ്റ്റ് ചെയ്തേക്കുന്നത്. കുറേ ഒരു കുറേ ട്രോഫി ഒന്നും ഇല്ലാത്ത ടൈമിലൊന്ന് ജോസെ ഒന്ന് നമുക്കൊരു ട്രോഫി എടുത്തു. അതുപോലെ തന്നെ അമോറിമിൻ്റെ ഫസ്റ്റ് സീസണാണ്. പി എൽ വെറുതെ നമ്മൾ എന്താ പറയുക കൈവിട്ട് കളഞ്ഞ അത് വേണ്ടാന്ന് വെച്ച് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പ്രീമിയർ ലീഗ് ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് ചാമ്പ്യൻസ് ലീഗ് കളിക്കാനുള്ള വകുപ്പുണ്ട്. ജസ്റ്റ് ഈ കളി ജയിച്ചാൽ മതി, ചാമ്പ്യൻസ് ലീഗ് കളിക്കുക. അടുത്ത വർഷം പ്രീമിയർ ലീഗ് ടീമിൽ ആറ് ടീമാണ് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകുന്നത്. അതും അങ്ങനെ നടക്കാത്തൊരു സംഭവമാണ്. ആറ് ടീമാണ് ക്വാളിഫൈ ചെയ്യാൻ പോണത് ചാമ്പ്യൻസ് ലീഗിൽ. യൂറോപ്പ് അടിക്കുന്ന ടീമും പ്രീമിയർ ലീഗ് ഫൈനലാണ്. പ്രീമിയർ ലീഗിൽ നിന്ന് രണ്ട് ടീമാണ് യൂറോപ്പ ലീഗ് ഫൈനലിൽ വന്നേക്കുന്നത്. പിന്നെ ആഴ്സണലായിരുന്നു നോക്കണമെങ്കിൽ ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പം നിൽക്കുന്നത് സെക്കൻഡിലാണ് പ്രീമിയർ ലീഗ് ടേബിളിൽ. ഇനി തോറ്റിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ടോപ്പ് ഫോറിൽ നിന്ന് തന്നെ പോകാനുള്ള ചാൻസസാണ് കാണണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും കൂടി കളയുകയാണെങ്കിൽ ഇത്രയും നാണം കെട്ടൊരു സമയം അവർക്കുണ്ടാവില്ല. എല്ലാ ട്രോഫിയും അവർ മിസ് ചെയ്ത് ബോട്ടിൽ ചെയ്ത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവർക്ക് ടൈറ്റിലൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. സാക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ടീമിനെ ഡെവലപ്പ് ചെയ്തെടുക്കാനും നല്ല പ്ലെയേഴ്സും നല്ല എല്ലാവർക്കും ഓക്കെയാണ്. പക്ഷേ ടൈറ്റിൽ കൊണ്ടുവരാൻ അവർക്ക് പറ്റണില്ല. ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആണ്. ഭയങ്കര ഒരു കോമഡി ആയിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വർഷം നമ്മൾ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ അവർ ടൈറ്റിൽ അടിക്കും. കാരണം കഴിഞ്ഞ വർഷം അവർ ജസ്റ്റ് മിസ്സായി പോയതാണ് ടൈറ്റിൽ. അപ്പോൾ ഈ വർഷം അവർ സാധാരണ നമ്മൾ അങ്ങനെയാണ് എല്ലാ ടൈറ്റിലും ഒരു ജസ്റ്റ് മിസ്സായി പോയി അടുത്ത വർഷം അവർ കോമ്പീറ്റ് ചെയ്ത് വിൻ ചെയ്യും. ഈ വർഷമാണെങ്കിൽ സിറ്റിയും ഉണ്ടായില്ല കോമ്പീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അവരടിക്കുമെന്ന് തന്നെ വിചാരിച്ചത്, അതും അവർ കളഞ്ഞിട്ടുണ്ട്. ആർനെ സ്ലോട്ട് ഫസ്റ്റ് സീസൺ വന്നിട്ട് ടൈറ്റിലും കൊണ്ട് പോയേക്കാണ് ആർനെ സ്ലോട്ട്. ഇവിടെ ബാക്കിയുള്ളവരൊന്നും വിചാരിച്ചിട്ട് പോലും നടക്കണില്ല ടൈറ്റിൽ എടുക്കാൻ വേണ്ടി. സിറ്റി ഒരു ഫൈറ്റും കൊടുക്കാൻ പറ്റിയില്ല, അവർ നേരത്തെ തന്നെ ലിഫ്റ്റ് ചെയ്ത്. ചെൽസി ആണെങ്കിൽ ലിവർപൂളായിട്ട് മാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് ഫോറിന് വേണ്ടിയാണ് ഫൈറ്റ് മൊത്തം നടക്കുന്നത്. ഫസ്റ്റ് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്, പക്ഷേ ബാക്കി എല്ലാവരും ടോപ്പ് ഫോറിന് വേണ്ടി ഫൈറ്റ് ചെയ്യാണ്. ആഴ്സണൽ ഇപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സിറ്റി ഫൈറ്റ് ചെയ്യുന്നുണ്ട്, ചെൽസി, ന്യൂ കാസിൽ, ആസ്റ്റൺ വില്ല, പിന്നെ ആരാണ് ബ്രൈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, എല്ലാവരും ഈ ടോപ്പ് ഫോർ എത്താൻ വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ടൊക്കെ ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര എക്സൈറ്റിങ്. ഒരു പോയിന്റ് മാറിയ ഡ്രോയാ. അപ്പോൾ ചെൽസി ഫാൻസ് എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥനയാണ് ഇവരൊരു പോയിന്റ് ഡ്രോപ്പ് ചെയ്യണേ. അതിൻ്റെ ഇടയിൽ വേറെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടോപ്പ് ഫോർ നിൽക്കുന്ന ടീംസ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. ന്യൂ കാസിൽ, ചെൽസി, അങ്ങനത്തെ ഒരു ഇവർ അടുത്ത മാച്ചിൽ ഇവരായിട്ട് ജയിക്കുകയാണെങ്കിൽ ഫൈനൽ, ഓരോ ഫൈനൽ പോലെയാണ് ടോപ്പ് ഫോറിലെ മാച്ചസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും സൂപ്പർ എക്സൈറ്റിങ് സംഭവം തന്നെയാണ് ഫുട്ബോളിൽ. പ്രീമിയർ ലീഗ് ടോപ്പ് ഫോർ സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ററിലും അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. അവിടെ ഭയങ്കര കോമ്പറ്റീഷൻ. ഇപ്പോൾ അവിടെ ചെന്നിട്ട് മെക്ടോമിനി ആണെങ്കിൽ നല്ല പെർഫോമൻസ്, അവരെന്തോ ലാസ്റ്റ് മാച്ച് എന്തോ ഗോൾ സ്കോർ ചെയ്ത് ജയിപ്പിച്ച് ഏകദേശം ഒരു പോയിന്റിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം. പിന്നെ ഒരു സംഭവം ഞാൻ എന്തോ കണ്ടല്ല, എന്തോ കണ്ടല്ല, മറന്നു പോയത്. ഏത് ലീഗാണ്? ആ സ്പോർട്ടിങ്ങും ഡീമറിയം കളിക്കുന്ന ക്ലബ്ബ്, ഗോക്രസും ഡീമറിയം കളിക്കുന്ന ക്ലബ്ബ്, അവർ ഏകദേശം ഒരു പോയിന്റിൽ തന്നെ നിൽക്കണം. അപ്പോൾ അവിടെയും നല്ല ടൈറ്റിൽ റേസ് ഓണാണ്. ബാർസയും ടൈറ്റിൽ റേസ് ഉണ്ട്. അവരിപ്പോൾ റയലും ബാർസയും എന്തോ മാച്ച് നടക്കുന്നുണ്ട് സൺഡേ. ഓ നാളെ ആണെങ്കിൽ ആഴ്സണൽ ലിവർപൂൾ മാച്ച് നടക്കുന്നുണ്ട്. ഓ എന്താ ഫുട്ബോളിങ് ടൈമിൽ ഏറ്റവും സൂപ്പർ ടൈമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ഇത് കാണുകയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും. ബാർസലോണ ബാർസലോണ അല്ല ബേണിൻ്റെ മാച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ടൈമിൽ. അപ്പോൾ മുള്ളറിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചുള്ള ലാസ്റ്റ് മാച്ചും കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബുണ്ടസ് ലീഗൊക്കെ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, I can't bear to watch this എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഒരു കമൻ്റെല്ലാം അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ എപ്പം തൊട്ടാണ് മുള്ളറിനെ കാണാൻ, ഫുട്ബോള് കണ്ടു തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെയുള്ള പ്ലെയറിനെ പോലെ തന്നെ ഉണ്ട് ആ ഒരു പ്ലെയർ. ലെജൻഡ് ഐക്കൺ ഫുട്ബോളറാണ്. ഇങ്ങനൊരു എന്തൊരു കോട്ടുണ്ട്, എന്തൊരു കോട്ടുണ്ട്, പക്ഷെ അത് ഞാൻ മറന്നുപോയി. He faster than you അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു കോട്ടുണ്ട്. But he beats you at all the time, he simply beats you അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞൊരു കിടിലൻ കോട്ട് മുള്ളറിൻ്റെ പേരിലൊക്കെ ഉണ്ട്. ആ അങ്ങനത്തെ ഒരു അറിയാലോ ലെജൻഡറി പ്ലെയറാണ്. ഓ കുറേ ഫുട്ബോളിങ് സംഭവങ്ങളായല്ലേ. പിന്നെ പിന്നെ Harry Kane Harry Kane title lift ചെയ്ത വലിയ ഇമോഷണൽ ഡേ ആയിരുന്നു ഹാരി കെയ്ൻ. അങ്ങനെ ഒരു ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഹൂ ബാലൻഡിയോറൊക്കെ അടിക്കട്ടെ, അങ്ങനെയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അത്രയും ഡിസർവിങ് ആണ് ആ ഒരു പ്ലെയർ. ഈ വർഷം അടിക്കില്ല, എന്നാലും ബാലൻഡിയോറൊക്കെ അടിക്കാൻ പറ്റട്ടെ. ഡിസർവിങ് ആണ് ആ ഒരു പ്ലെയറും. അത്രയും ക്വാളിറ്റി, അത്രയും എലീറ്റ് ഒരു സ്ട്രൈക്കർ വേറെ ഉണ്ടാന്ന് തന്നെ സംശയമാണ്. Hundred percentage perfect footballer. അതുപോലെ തന്നെ സലക്കും നല്ല ഒരു ഇയറായിരുന്നു കിട്ടിയത്. സൂപ്പർ ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്ത്. പക്ഷെ അവർ ചാമ്പ്യൻസ് ലീഗൊക്കെ മിസ് ഔട്ട് ചെയ്ത് അതിലൊക്കെ ഫൈറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല അവരെ കൊണ്ട്. ഇനിയിപ്പോൾ എന്താണ് വരാനിരിക്കുന്ന വലിയ വലിയ മാച്ചസ്? ഇതൊക്കെ തന്നെ വലിയ ചാമ്പ്യൻസ് ലീഗ്, യൂറോപ്പ ലീഗ്, ഇതാണ് മെയിനായിട്ട് വരുന്ന മാച്ചസ് വരുന്നത്. ആ പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ cinematography യുടെ ഒരു കോഴ്സൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഫീൽഡിലുണ്ട്, ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ഫിലിം മേക്കേഴ്സിന് വേണ്ടി ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു, the visual storytelling the art of shooting film എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഫിലിം മേക്കറായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ ലെൻസ് ആണെങ്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ക്യാമറ ആണെങ്കിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടത്, ഒരു സെറ്റിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെ വരും, അങ്ങനത്തെ ഒരു സംശയങ്ങളുണ്ടാവും നമുക്ക്. അപ്പോൾ എനിക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു ഇത് ഈ കോഴ്സ് പഠിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഫീൽഡിലോട്ട് വരാനുണ്ട്. അപ്പോൾ ആ ഒരു സംശയങ്ങളൊക്കെ ഉത്തരം എന്നുള്ള രീതിയിലാണ് ഒരു ക്യൂ ആൻഡ് എ സെക്ഷൻ എന്നൊക്കെ പറയൂലേ, ക്വസ്റ്റ്യനും ആൻസറും, ഒരു text book model, text book മോഡലിന് വരെ ഒരു ലേബർ ഇന്ത്യയൊക്കെ പോലെയല്ലേ, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എന്ന് വെച്ചാൽ നമ്മ എനിക്കുണ്ടായ കുറേ ചോദ്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ, അങ്ങനത്തെ ഒരു പാറ്റേൺ ഫോളോ ചെയ്തിട്ടാണ് ഈ ഒരു ബുക്ക് എഴുതിയേക്കുന്നത്. ഓരോ സെക്ഷനായിട്ട്, ഇപ്പോൾ ലെൻസിൻ്റെ ഒരു സെക്ഷൻ, പിന്നെ എങ്ങനത്തെ ആംഗിൾസ് ഉണ്ട്, ഒരു ഇപ്പോൾ ലോ ആംഗിള്, ഹൈ ആംഗിൾ അങ്ങനത്തെ പറഞ്ഞ സെക്ഷൻ, ഫിൽറ്റേഴ്സ്, ക്യാമറയിൽ ഉപയോഗിക്കുന്ന ഫിൽറ്റേഴ്സ്, അങ്ങനത്തെ ഒരു കാര്യം, ഒരു ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ് ഫിലിം മേക്കിങ്ങിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെ ഒരു emotion, how to create emotions എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്, എങ്ങനെയാണ് ഇമോഷൻ കൊണ്ടുവരുന്നത്, എങ്ങനെ ക്യാമറ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്, ഒരു സെറ്റിൽ എന്തൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ സെറ്റിൽ ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, who all work in a film set, അങ്ങനത്തെ ഒരു ചാപ്റ്റർ. അതിൽ പല ചാപ്റ്റേഴ്സും ഈ ഒരു ബുക്കിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇ ബുക്ക് അവൈലബിൾ ആണ് ഇവിടെ, എല്ലാ പേപ്പർ ബാഗ്സും അവൈലബിൾ ആണ്. ഇ ബുക്കാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു ഫിലിം എന്തൂസിയാസ്റ്റ് ആണെങ്കിൽ ഈ ബുക്ക് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കതൊന്ന് വായിച്ചു നോക്കാവുന്നത്. ഇത് ആമസോൺ, ഇത് ഞാൻ ലിങ്ക് എല്ലായിടും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ലിങ്കിലും ബയോയിലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളത് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. ഫിലിം ഇൻട്രസ്റ്റ് ആയിട്ടുള്ള, അത് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ളവരങ്ങനെ നോക്കണമെന്നില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ബുക്കാണ്. നിങ്ങൾ കവറൊക്കെ പോയി കാണാം, ജസ്റ്റ് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരു ഇതായിക്കോട്ടെ. പിന്നെ പറയുകയാണെങ്കിൽ ആ അത്രേ ഉള്ളൂ ഗൈസ്. കുറേ ഫുട്ബോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. ഞാൻ നിങ്ങളെ മിസ് ചെയ്തിരിക്കുന്നു. കുറേ നാളായിട്ട് ചെയ്യാൻ പറ്റിയില്ല, ഒരു ഫ്ലോ നഷ്ടപ്പെട്ടു പോയി. I miss you guys. പിന്നെ കുറച്ച് നാളായിട്ട് വർക്കില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെയും കുറച്ച് കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു വർക്കും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഫിലിം ഫീൽഡ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കൂ, ഞാൻ ചെയ്തു തരാം. ക്യാമറയായിട്ടൊക്കെ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ you guys take care, bye for now. വരുന്നതായിരിക്കും ഇനിയും പെട്ടെന്ന് തന്നെ. Bye, take care.